Mayyil Perumachery Karikkan brothers arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്യാസ് ഉപയോഗത്തെക്കുറിച്ചും അഗ്നിവ്യാപനത്തെക്കുറിച്ചും ജനങ്ങൾക്ക് നൽകേണ്ട പ്രാഥമിക സഹായങ്ങളെക്കുറിച്ചും തളിപ്പറമ്പ് ഫയർ സ്റ്റേഷനിലെ സീനിയർ സ്റ്റേഷൻ ഓഫീസർ കുര്യാക്കോസ് സംസാരിച്ചു.
കത്തിക്കൽ എങ്ങനെയാണ്? നമ്മൾ ഒറ്റയടിക്ക് തീപ്പെട്ടിക്കോൽ കൊണ്ട് വിറക് കത്തില്ല. കത്തുവോ? തീപ്പെട്ടിക്കോലിൽ നിന്ന് ഒരു കടലാസിലേക്കോ അല്ലെങ്കിൽ ഓലക്കൊടിയിലേക്കോ ഒക്കെ തീ പകർന്ന് അതൊരു വലിയ തീയായതിനു ശേഷം മാത്രമേ എന്താവുള്ളൂ, വിറക് കത്തുള്ളൂ. വിറക് കത്താൻ കുറച്ചും കൂടി വോളിയം എന്ത് വേണം? ഹീറ്റ് വേണം. അപ്പൊ ഹീറ്റ് വേണം. പക്ഷേ എല്ലാ വസ്തുക്കൾക്കും എന്തല്ല, ഒരേ അളവിലുള്ള ചൂടല്ല വേണ്ടത്, വ്യത്യസ്ത അളവിലുള്ള ചൂടുകളാണ്. അതുകൊണ്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് രണ്ട് പ്രാവശ്യം ഉരയ്ക്കുമ്പോഴേക്ക് തീപ്പെട്ടി കത്തിയിട്ടുണ്ട്, തീപ്പെട്ടിക്കോല്. പക്ഷെ ഒരുപാട് ഉരച്ചിട്ട് മേശയോ കസേരയോ കത്തുന്നുമില്ല. അതിനർത്ഥം മേശയും കസേരയും കത്താൻ വേണ്ടി കുറച്ചും കൂടി എന്ത് ചെയ്യണം? ചൂട് അധികം വേണം. അപ്പൊ ഇത്രയും ഓർത്തു വെക്കുക. ആ, തീ കത്താൻ വേണ്ടി നമുക്ക് ചൂട് വേണം. പക്ഷേ ഏഹ്, എല്ലാ വസ്തുക്കൾ കത്താനും ഒരേ വോളി ഒരേ അളവിലുള്ള ചൂടല്ല വേണ്ടത്, വ്യത്യസ്ത അളവിലുള്ള ചൂടാണ് വേണ്ടത്. അത്രയും ഓർത്തു വെച്ചില്ലേ? ഇനി ചൂട് മാത്രം മതിയോ? മൂന്ന് കാര്യങ്ങൾ വേണം. ചൂട് മാത്രം മതിയോ?
പെരുമാച്ചേരി യു പി സ്കൂളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ ലികേഷ്, കിരൺ, അമിത് തുടങ്ങിയവരും സംസാരിച്ചു.
മിറ്റ്കോ the net software park, Thana, Kannur.